ഹലോ റെന ഫാത്തിമ, ജിസേലിന്റെ കാല് പിടിക്കാനാണോ റെന ഫാത്തിമ നീ അതിന്റെ അകത്തോട്ട് പോയത്? ആണോ? കുറച്ച് ദിവസമായിട്ട് ഇത് കാണുന്നുണ്ട്, ജിസേലിന്റെ കാല് പിടിച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. എന്തിന്റെ പ്രശ്നമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരാളുടെ മൂടും താങ്ങി, ഇന്നലെ നൂറ പറഞ്ഞതുപോലെ മൂടും താങ്ങി നിക്കറിന്റെ വള്ളിയും പിടിച്ച് പാവാടയായി എന്ന രീതിയിൽ പോവാനാണോ അതിന്റെ അകത്തോട്ട് പോയത്? ജിസേലിന്റെ കാല് പിടിച്ച് മസാജ് ചെയ്ത് കൊടുക്കുന്നു. രാവിലെ രാത്രി രാവിലെ രാത്രി ഉച്ചാന്നല്ലാതെ ഇരുന്ന് അങ്ങ് ഞെക്കി കൊടുക്കുക. തിരിച്ചിങ്ങനെയൊന്നും ചെയ്യുന്ന കാണുന്നില്ലല്ലോ. ഇതെന്താ വൺ സൈഡ് സർവീസാണോ? ഉം? കാല് പിടിച്ച് മസാജ് ചെയ്തുകൊണ്ടിരിക്കുക. കുറേ നേരമായി തുടങ്ങിയിട്ട്, രാവിലെ വൈകുന്നേരമായിട്ട് രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ വെച്ചിട്ട് അവളുടെ കൈയും കാലും തടവി കൊടുക്കാൻ നീ ആരാ മസാജ് സെൻറ്റർ നടത്തണോ അതിന്റെ അകത്ത്? ഇതാണ് ഇന്നലെ അവൾ പറഞ്ഞത്. ആരാ? നൂറ മസാജ് സെൻറ്റർ നടത്താണെന്ന്. ഇപ്പം കണ്ടിട്ട് എനിക്കും അങ്ങനെയാ തോന്നുന്നത്. കുറച്ച് നേരമായിട്ട് ലൈവിലത് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കാല് മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങാണ്ട് ആര്യം വന്നിട്ട് നിർത്തിയപ്പോൾ, സംസാരിക്കുന്നതിന്റെ ഇടയിൽ എങ്ങാണ്ട് അത് നിർത്തിയപ്പോൾ ജിസേൽ തട്ടി വിളിച്ചിട്ട് പറയാം ഞെക്ക് ഞെക്കുന്ന്. ഈ പറഞ്ഞ് ചെയ്യിക്കുന്നവൾക്ക് കുറച്ച് ഉളുപ്പുണ്ടോ? ഏ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാളുടെ ചെരുപ്പും നക്കി നിൽക്കുന്ന പോലെയാണ് റെന ഫാത്തിമ അവിടെ ശരത്തിൻ്റെയും അക്ബറിൻ്റെയും ജിസേലിൻ്റെയും ഇടയിൽ കിടന്നങ്ങ് കളിക്കുന്നത്. സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് നിന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടാവത്തില്ല കൊച്ചിന്. അതുകൊണ്ടായിരിക്കും ഗ്രൂപ്പായിട്ട് നിന്നിട്ട് മാത്രം പണിയെടുക്കുന്നതല്ലേ. ഇന്നലെ രാത്രി കണ്ടായിരുന്നു ഗ്രൂപ്പിസം. നൂറ എടുത്തിട്ട് വറുത്ത് കോരിയപ്പോൾ ഗ്രൂപ്പിൽ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ലല്ലോ സഹായിക്കാൻ. എല്ലാം കൂടെ വായി മൂടി അവിടെ ഇരിക്കുമല്ലായിരുന്നോ? ആ സ്ഥാനത്ത് അനുമോളെങ്ങാനും ആയിരുന്നെങ്കിൽ ചാടി തുള്ളി കയറിയാനല്ലോ. അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇപ്പം ഫാ ഇവള് കാല് പിടിച്ചോണ്ടിരിക്കുന്നില്ലേ. സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്നൊരു സാധനം അതിപ്പം ഏതൊരു പട്ടിക്കും ഉണ്ടാവും. ആ സെൽഫ് റെസ്പെക്റ്റ് കളഞ്ഞിട്ട് വേറൊരാളുടെ കാല് പിടിച്ച് ഡെയിലി ഡെയിലി മസാജ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത് അത്ര നല്ല കാര്യമല്ല. അതാദ്യം മനസ്സിലാക്കണം. ഈ സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അത് ബാക്കിയുള്ള ആൾക്കാരുടെ മുന്നിൽ കൊണ്ടുപോയി അടിയറവ് പറഞ്ഞ് അവരുടെ കൈയും കാലും മസാജ് ചെയ്ത് ഞെക്കി കൊടുത്ത് ഉണ്ടാക്കേണ്ടതല്ല. ഫ്രണ്ട്സാണ്, നമ്മൾ ചെയ്തു കൊടുക്കും, അതും വല്ലപ്പോഴും ഒക്കെ. ഇത് ഡെയിലി ഡെയിലി ഇരുത്തി മസാജ് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നു, അവളതനുസരിച്ച് ചെയ്തു കൊടുത്തോണ്ടിരിക്കുകയാണ്. കഷ്ടമുണ്ട്, കഷ്ടം കേട്ടോ. ഈ ഒരു കാര്യം തിരിച്ചാണ് പറഞ്ഞായിരുന്നെങ്കിൽ അവൾ ചെയ്യുമായിരുന്നോ ജിസേൽ? എനിക്ക് തോന്നുന്നില്ല. അവിടുക്കത്തെ ആറ്റിറ്റ്യൂഡുള്ള ഒരു പെണ്ണാണ് ജിസേൽ. അവളിത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. എന്തിനാ വെറുതെ ബാക്കിയുള്ള ആൾക്കാരുടെ കാല് പിടിച്ച് നാട്ടുകാരുടെ മുന്നിൽ ഇങ്ങനെ തരം താണ് പോകുന്നത്? ഏ അത് നിർത്താൻ നോക്ക്. ശരി എന്നാ.